ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് കുഞ്ഞുങ്ങൾ കൂടി കഴിക്കുന്ന തരത്തിലൊരു കൈപ്പക്ക കറി കയ്പില്ലാതെ ഉണ്ടാക്കിയെടുത്താലോ. സാധാരണ വലിയവർക്കൊക്കെ കൈപ്പക്ക കറി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. എന്നാൽ കുഞ്ഞുമക്കൾക്ക് അത്ര വലിയ ഇഷ്ടമുള്ളൊരു സംഭവമല്ല. എന്തുകൊണ്ടാണ്? ഇതിൽ കയ്പുള്ളതുകൊണ്ട്. അപ്പോൾ നമുക്ക് കയ്പില്ലാണ്ട് കൈപ്പക്ക കറി കുഞ്ഞുങ്ങൾക്ക് കൂടി ഇഷ്ടപ്പെടുന്ന രീതിയിലുണ്ടാക്കാം. ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ പച്ചമുളക്, സവാള, ചെറിയുള്ളി, തേങ്ങ, തക്കാളി. ഇതിൻ്റെ മെയിനായിട്ടുള്ള ആൾ കൈപ്പക്ക. അപ്പം ഇനി ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് ഒന്ന് നോക്കിയാലോ. എല്ലാതും നമുക്കൊന്ന് മുറിച്ചെടുത്തിട്ട് വരാം. ആദ്യം തന്നെ നമുക്ക് കൈപ്പക്ക ഇത് അതുപോലെ നാലാക്കിയിട്ട് മുറിച്ചെടുക്കാം നമുക്ക്. എന്നിട്ടിങ്ങനെ ചെത്തിയെടുക്കാം. അതിന് ശേഷം തക്കാളി, സവാള ഒക്കെ നമുക്കിതിലോട്ട് മുറിച്ചെടുക്കാം. ഈ മൂന്ന് സാധനങ്ങളും ഒരുമിച്ചിട്ടാണ് നമ്മൾ അരിഞ്ഞെടുക്കേണ്ടത്. അതിന് ശേഷമാണ് നമ്മളിത് കറിയിലോട്ടിടേണ്ടത്. അപ്പോൾ ഇങ്ങനെ തന്നെ എല്ലാവരും ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നമ്മൾ ചെയ്യണ പോലെ തന്നെ എത്ര പേര് ഇതുപോലെ കറി വെക്കുന്ന ആൾക്കാരുണ്ടെന്നൊന്നും നമുക്കറിയില്ല. ഞാനിതുപോലെയാണ് കൈപ്പക്ക കറിയില്ലാണ്ട് കറിയാക്കൽ. അതിപ്പോൾ മുളക് കറിയാണെങ്കിലും ഇതേ സെയിം മെത്തേഡിൽ തന്നെയാണ്. അപ്പോഴും മുളക് കറിക്കും അങ്ങനെ എരിവുണ്ടാവും, കയ്പുണ്ടാവാറില്ല. അതിന് ശേഷം ഇതൊക്കെ അരിഞ്ഞ് വെച്ചതിന് ശേഷം നമുക്കൊരു പാത്രം ചൂടാക്കിയിട്ട് അതിലോട്ട് ഈ മൂന്ന് ഐറ്റംസ് കൂടിയിട്ട് അരിഞ്ഞ് വെച്ചതുണ്ടല്ലോ, അതിട്ടിട്ട് നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതേ ടൈമിൽ തന്നെ നമുക്ക് കുറച്ച് ഉപ്പും അതുപോ ഉപ്പിട്ടിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് ഇതിൽ ഉപ്പും കൂടെ അതിലോട്ട് പിടിക്കുള്ളൂ. നന്നായിട്ട് ഇതാ തക്കാളി അരിഞ്ഞ് അലിഞ്ഞേക്കണ്, അതുപോലെ തന്നെ സവോള നന്നായി വഴന്നിക്കണ്, ഇത് നന്നായിട്ട് കൈപ്പക്ക നന്നായി വഴഞ്ഞേക്കണ്. ആ സമയത്ത് നമ്മൾ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷമാണ് നമ്മൾ അതിൻ്റെ പച്ചപ്പ് മാറിയതിന് ശേഷമാണ് നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കേണ്ടത്. അതിന് ശേഷം ഞാനിവിടെ ഒരു നാരങ്ങ വലിപ്പത്തിൽ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പുളി പിഴിഞ്ഞിട്ട് ഒഴിച്ച് കൊടുക്കുക. പുളി പിഴിഞ്ഞൊഴിച്ചിട്ട് നമ്മൾ നന്നായി തിളപ്പിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പുളി പിഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടേണ്ടതായിട്ടുണ്ട്. ഇതും കൂടി ഇട്ടതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഇളക്കിയിട്ട് ഇതാ ഇതുപോലെ ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വറ്റിച്ചെടുക്കാം. ഈ പുളി ഈ പുളി കൈപ്പക്കയ്ക്ക് കയറി പോവുകയും വേണം, ആ കൈപ്പക്കയിലത്തെ കയ്പ്പ് ഈ കറിയിലോട്ട് ഇറങ്ങി വരികയും വേണം. അങ്ങനെ വരുമ്പോഴാണ് നമ്മളെ കറിക്ക് കയ്പില്ലാണ്ടാവുള്ളൂ. ഇതേ സമയം നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള വേറൊരു കൂട്ട് തയ്യാറാക്കിയെടുക്കാം. തേങ്ങ തേങ്ങ വേണം ഇതിലോട്ട്. അപ്പോൾ ഈ തേങ്ങ വറുക്കാനായിട്ട് നമുക്ക് കുറച്ച് പത്ത് പതിനഞ്ച് ചെറുള്ളിയും അതുപോലെ തന്നെ നാല് വെളുത്തുള്ളി ഇട്ടിട്ട് നല്ല ബ്രൗൺ കളറാക്കിയതിന് ശേഷം തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല ബ്രൗൺ കളറ് ഒരു യെല്ലോ കളറിൽ നിന്ന് കുറച്ച് മാറിയിട്ടുള്ളൊരു കളറ് ഇട്ട് വറക്കുന്ന ആവുന്നത് വരെ നമുക്കിത് വറുത്തിട്ടെടുക്കണം. വറുത്ത് ഇത് ഇതുപോലെ ആവണം. അതിന് ശേഷം നമുക്കിത് നന്നായി അരച്ചെടുത്തിട്ട് ഈ കറിയിലോട്ട് കൂട്ടി കൊടുക്കാം.
അപ്പോൾ നമ്മളിപ്പോൾ ഇതുവരെ എന്താണ് ഇതിലൊക്കെ ചേർത്തിരിക്കുന്നത്? പുളി, അതുപോലെ തന്നെ എല്ലാതും കൂടി മിക്സ് ചെയ്ത് തിളപ്പിക്കാൻ വെച്ചതാണല്ലോ. അതിലോട്ട് ഈ തേങ്ങയും കൂടി ഇട്ടിട്ട് നാല് പച്ചമുളക് കീറിയിട്ട് കൊടുക്കുക. അതിന് ശേഷം നന്നായി തിളക്കട്ടെ. തിളച്ച് അതും കൂടി അതിൻ്റെ ആ പച്ച ഒരു കറിയുടെ ഒരു പച്ചപ്പ് പോണ വരെ ഒന്ന് വെട്ടി തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ഇതിലോട്ട് എല്ലാതും ഇതേ പച്ചമുളക് കീറിയിടുക. എന്നിട്ടും നമ്മൾ നന്നായി വെട്ടി തിളപ്പിക്കണം. ഈ സമയത്ത് ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, ഇത് കഴിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്നെ ഈ കറിയുടെ ഫീഡ്ബാക്ക് കമൻസിലൂടെ അറിയിക്കണം. എല്ലാവരും ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അറിയിക്കുക. പിന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Please support me. അതുപോലെ തന്നെ നമ്മളെ കറി ഏകദേശം ഇതാ സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്തിന് ഇതേ കയ്പക്കൊക്കെ നന്നായി വെന്തൊക്കണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിലോട്ട് കടുക് താളിക്കാം. കടുക് താളിക്കാനായിട്ട് നമുക്കൊരു പാത്രം വെച്ചിട്ട് എണ്ണ നന്നായി ചൂടാക്കിയതിന് ശേഷം നമുക്ക് ഇതിലോട്ട് ഒന്നര സ്പൂണ് കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് കൊടുത്ത് നന്നായി പൊട്ടട്ടെ. അപ്പോൾ അതിന് കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് കറിവേപ്പിലയും പിന്നെ അതുപോലെ തന്നെ ചുവന്ന മുളകും കൂടിയിട്ട് ഒന്ന് കറിയിലിട്ട് താളിക്കാം. ഒന്ന് ചുവന്ന കളറാവുന്നത് വരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. കറിവേപ്പിലയും കൂടി ആഡ് ചെയ്യുമ്പോൾ നമുക്കൊരു നല്ല സ്മെല്ലാണ് നമുക്ക് വരുന്നത് കേട്ടോ. നല്ല സ്മെല്ലെന്ന് പറഞ്ഞാൽ നല്ല സ്മെല്ലാണ്. ഇത് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ നമ്മളെ കറി ഇപ്പോൾ ഇത് സെറ്റായിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടോ.